നമസ്കാരം.
ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയോട് വെടിനിർത്തൽ അഭ്യർത്ഥിച്ചെന്ന പാകിസ്ഥാന്റെ സ്ഥിരീകരണം. വ്യോമത്താവളങ്ങൾ ഇന്ത്യ ആക്രമിച്ചതോടെ വെടിനിർത്തൽ ആവശ്യപ്പെടേണ്ടി വന്നുവെന്ന് പാക് ഉപപ്രധാനമന്ത്രി.
അങ്ങനെ അക്കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഇതിനി 55 വയസ്സായ യുവാവാണ് എന്ന് ഇപ്പോഴും പറഞ്ഞു നടക്കുന്ന, നമ്മുടെ മാധ്യമങ്ങൾ പറഞ്ഞു നടക്കുന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോട് ആര് പറഞ്ഞ് മനസ്സിലാക്കാനാണ്? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷമുണ്ടായ ആ സമയത്ത് തന്നെ, പിന്നീട് അത് വെടിനിർത്തലിലേക്ക് പോയ സമയത്ത് തന്നെ ഇന്ത്യയുടെ DGMOയും അതേപോലെ തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമൊക്കെ അന്നേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പാകിസ്ഥാനാണ് ഇങ്ങോട്ട് വിളിച്ച് കെഞ്ചിയത്, അതുകൊണ്ടാണ് ഞങ്ങൾ വെടിനിർത്തിയെന്ന്. പക്ഷേ നമ്മുടെ പ്രതിപക്ഷ നേതാവായ 55 വയസ്സുള്ള യുവാവിന് പക്ഷേ അത് Donald Trump, American president Donald Trump ഇന്ത്യയെ വിളിച്ച് പറഞ്ഞ് നിർബന്ധപൂർവ്വം നിർത്തിച്ചത് എന്ന തരത്തിലാണ് അയാളത് ഈ മിമിക്രി പോലെയൊക്കെ അനുകരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അതും പൊക്കി പിടിച്ചുകൊണ്ട് കുറേ നാൾ കോൺഗ്രസ്സുകാർ നടന്നു. ഇന്നിപ്പോൾ ഇതാ പാകിസ്ഥാൻ്റെ ഉപപ്രധാനമന്ത്രി തന്നെ അവരുടെ ഒരു ചാനൽ ചർച്ചയിൽ സമ്മതിച്ചിരിക്കുകയാണ്, ഞങ്ങൾക്ക് ആ ഇന്ത്യയെ വിളിച്ചു അപേക്ഷിക്കേണ്ടി വന്നു ഈ യുദ്ധം നിർത്താൻ വേണ്ടിയിട്ട്, വെടിനിർത്താൻ വേണ്ടിയിട്ട്. കാരണം അവരുടെ പ്രധാനപ്പെട്ട എയർബേസുകളെല്ലാം ഇന്ത്യ അടിച്ചിട്ടു. എന്നാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ ഒരൊറ്റ നഗരവും ഒരൊറ്റ നഗരത്തിലും ഒരു ഡ്രോണോ ഓരോ മിസൈലോ പോലും വീണില്ല. അവർ നമ്മുടെ ഡൽഹി ലക്ഷ്യമാക്കി മിസൈൽ അവർ എയ്തതാണ്. പക്ഷേ അത് ആകാശത്ത് വെച്ച് തന്നെ നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും പാകിസ്ഥാനുമായിട്ടുള്ള ആ സംഘർഷത്തിൽ ഇന്ത്യയായിരുന്നു ജയിച്ചത്. എല്ലാ അർത്ഥത്തിലും മേൽക്കൈ നമുക്ക് തന്നെയായിരുന്നു. പക്ഷേ അവർ സോഷ്യൽ മീഡിയ കുറേ ഗിമ്മിക്സും മറ്റുമൊക്കെ കാണിച്ച് നമ്മുടെ കൊച്ചി ഷിപ്പ്യാർഡ് അടക്കമുള്ള സംഗതികളൊക്കെ അവർ തകർത്തു എന്ന തരത്തിൽ കുറേ പ്രചരണം നടത്തി. അവരുടെ ക്രിക്കറ്റ് കളിക്കാരനായ അഫ്രീദിയെ കൊണ്ട് അവർ റാലിയും മറ്റുമൊക്കെ നടത്തിച്ചു. എന്നിട്ട് അഫ്രീദി എന്ന് പറഞ്ഞാൽ പൊങ്ങൻ പറയുന്നു, ഇന്ത്യ 10 വർഷം പാകിസ്ഥാനേക്കാൾ പിന്നിലാണ്, ഒരിക്കലും പാകിസ്ഥാനൊപ്പം എത്താൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഡയലോഗ്. ഇതൊക്കെ ചുമ്മാ ഉടായ്പാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ എന്നിട്ടും ആരെ വിഡ്ഢിയാക്കാൻ വേണ്ടിയിട്ടാണോ എന്തോ ഇവിടുത്തെ 55-കാരനായിട്ടുള്ള യുവാവ് രാഹുൽ ഗാന്ധി ഈ പൊട്ടത്തരവും പറഞ്ഞ് ഇങ്ങനെ നടന്നു. ഏറ്റവും ഒടുവിൽ ഈ പാകിസ്ഥാൻ്റെ ഉപപ്രധാനമന്ത്രി തന്നെ പറഞ്ഞപ്പോൾ ഇനി അത് കള്ളമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ 55-കാരനായിട്ടുള്ള യുവാവ് നടക്കും. സത്യത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു ഗതികേടാണ്. കാര്യങ്ങൾ വ്യക്തതയോടെ സംസാരിക്കാൻ ഒരു നേതാവില്ലാത്ത അങ്ങേയറ്റം പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് ആ പാർട്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ താൻ പ്രധാനമന്ത്രിയായിട്ട് വാഴാൻ വേണ്ടി മാത്രമാണ് ജനിച്ചിരിക്കുന്നത് എന്ന ഒരു മൂഢ സ്വർഗത്തിൽ ജീവിക്കുന്നതുകൊണ്ടാവാം ഒരുപക്ഷെ ഇങ്ങനെ നിരന്തരമായിട്ട് ഈ 55-കാരനായിട്ടുള്ള യുവാവ് ഇങ്ങനെ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നത്. പക്ഷേ എന്ത് ചെയ്യാനാണ്, ഇത് പുതിയ കാലമാണ്, ആധുനിക കാലമാണ്, സോഷ്യൽ മീഡിയയുടെ കാലമാണ്. എത്ര നാൾ ഇവർക്കിങ്ങനെ സത്യം മറച്ചു വെക്കാൻ പറ്റും? ആ സത്യം പുറത്ത് തന്നെ വരും. അതിപ്പോൾ പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയുടെ നാവിൽ നിന്ന് തന്നെ പുറത്തു വന്നിരിക്കുന്നു. അവർ തന്നെയാണ് നമ്മുടെ രാജ്യത്തെ വിളിച്ചു അവർ കെഞ്ചിയത്, ഞങ്ങൾക്ക് മതിയായി, യുദ്ധം നിർത്താം അല്ലെങ്കിൽ വെടിനിർത്തലിലേക്ക് പോവാം എന്ന തരത്തിൽ വരികയും നമുക്ക് നമ്മുടെ ലക്ഷ്യം എന്നത് ഭീകര കേന്ദ്രങ്ങൾ തകർക്കുക എന്നത് മാത്രമായിരുന്നു. നമ്മൾ ആദ്യഘട്ടത്തിൽ അതാണ് ചെയ്തത്. അപ്പോഴേക്കും അവരുടെ ആർമി ഇടയിൽ വന്നതുകൊണ്ട് മാത്രമാണ് അവരുടെ ആർമിയെ നമുക്ക് ആക്രമിക്കേണ്ടി വന്നതും അവരുടെ വ്യോമതാവളങ്ങൾ നമ്മൾ ബോംബിട്ട് മിസൈൽ വിട്ടുമൊക്കെ തകർക്കുകയൊക്കെ ചെയ്തത് അത് തന്നെ ഒരു വലിയ യുദ്ധത്തിലേക്ക് പോകുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ പാകിസ്ഥാൻ തന്നെ മനസ്സിലായി ഇന്ത്യയോട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന്. എന്നിട്ടും ആ മണ്ടനായിട്ടുള്ള അസീം മുനീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സൈനിക നേതാവ്, സൈനിക തലവൻ എന്നൊരു മണ്ടൻ പ്രസ്താവന കൂടി പറഞ്ഞിട്ടുണ്ട്. അവരുടെ ലക്ഷക്കണക്കിന് വരുന്ന പട്ടാളക്കാർ ഇന്ത്യയായിട്ടുള്ളൊരു യുദ്ധത്തിന് ആഗ്രഹിച്ചിരിക്കുകയാണ്. 1971-ലെ 79-ലെ പോലെ ഞങ്ങൾ ശരിയാക്കി തരാമെന്നൊക്കെയാണ് അയാൾ ഡയലോഗ് അടിക്കുന്നത്. ഇയാൾ ഇതുപോലെ ഒരു രാജ്യത്തിൻ്റെ സൈനിക തലവനായിട്ടിരിക്കുമ്പോഴും അയാൾക്ക് ഇന്നത്തെ യുദ്ധരീതിയെപ്പറ്റി വലിയ ഗ്രാഹ്യമില്ല എന്ന് വേണം പറയാൻ. കാരണം ഇന്നത്തെ യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പട്ടാളക്കാർ തോക്കും ചൂട്ടി നേർക്ക് നേർ നിൽക്കുന്ന ആ കരയുദ്ധം മറ്റൊന്നുമല്ല. കരയുദ്ധത്തിൻ്റെ കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി വിദൂര നിയന്ത്രണ രീതിയിലുള്ള യുദ്ധവും മറ്റുമൊക്കെയാണ് നടക്കുന്നത്. അവന്മാരവിടുന്ന് ഇങ്ങോട്ട് കടന്നു കയറി പഞ്ചാബ് വഴിയോ അല്ലെങ്കിൽ മറ്റതിർത്തി വഴിയോ ഇങ്ങോട്ട് കടന്നു കയറി ഇന്ത്യ പിടിച്ചെടുക്കാൻ വേണ്ടി ചിന്തിക്കുന്ന നേരത്ത് അവരുടെ മണ്ടയ്ക്ക് വന്ന് മിസൈൽ വീഴും, ബോംബ് വീഴും. അതാണ് ഈ കാലത്തെ യുദ്ധം എന്ന് പറയുന്നത്. അപ്പോഴും ഞങ്ങളുടെ പട്ടാളക്കാർ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, കൊതിച്ചിരിക്കുകയാണ് എന്നൊക്കെ ഒരു പട്ടാള മേധാവി പറയുന്നുണ്ടെങ്കിൽ അയാൾ ഇപ്പോഴും ഏതോ ശിലായുഗത്തിലാണ് ജീവിക്കുന്നത് എന്നേ പറയാനുള്ളൂ.